ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും My Garden7-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി കുക്കുംബറാണ് ഇന്ന് നമ്മളിവിടെ പറിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ഒരു പച്ചയും വൈറ്റും ചേർന്ന ഒരു ഇനമായിരുന്നു നമ്മൾ ഇത്രയും നാളും കൃഷി ചെയ്തിട്ടിരുന്നത്. ഇന്നാണ് അതിന് പകരട്ടൊരു വെറൈറ്റി നമ്മുടെ വൈറ്റ് സ്നോ കുക്കുംബറാണ് ഇന്നിവിടെ. ഇത് നമ്മുടെ നല്ല സലാഡ് കുക്കുംബർ എന്നും പറയും. ഇതുണ്ട് കൂട്ടുകാരെ, കണ്ടോ? ഇതാണ് നമ്മുടെ ഈ കുക്കുംബറിന്റെ വിളവെടുപ്പാണ്. ഇതിപ്പോൾ 40 ദിവസമായി. 40-ാം പൊക്കം നമുക്കിപ്പോൾ ഇതിന്റെ വിളവെടുക്കാവുന്നതാണ്. ഇത് ഫസ്റ്റാണ് പറിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുതേ. കൂട്ടുകാരെ, നിങ്ങളുടെ പ്രോത്സാഹനമാണ് എന്റെ വിജയം. അതുപോലെ തന്നെ നമ്മുടെ ഈ കൃഷി എനിക്കൊത്തിരി താല്പര്യമാണ്. ഇത് നല്ല വിളവ് കിട്ടുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ വെള്ളമായത് കാരണം ഇവിടെ ഓടയെടുത്തിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഒരെണ്ണം ഇവിടെയും കിടപ്പുണ്ട്. ഇത് നമ്മുടെ ഇതേണ്ട നമ്മുടെ പച്ച കരിമ്പച്ച കുക്കുംബറാണ് ഇത്. ഇതായൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതേലപ്പോഴത്തേനൊരു മുഞ്ഞയൊക്കെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഒരു താമസം പിടിക്കും. നല്ലതായിട്ട് ഇതേണ്ട കായൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ വെള്ള കുക്കുംബറാണ്. ഇതെല്ലാം നമ്മുടെ വെള്ള കുക്കുംബറാണ്. കാ പിടിച്ച് വരുന്നുണ്ട്. ഇതേണ്ട ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു കൃഷിയാണ്. പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റും. നമ്മൾ വേലിയായിട്ടും വേണേൽ നിർത്താൻ. ഞങ്ങൾ വെറുതെ ഒരു ഇതേ മുളഞ്ചില്ലിയിലാണ് ഇത് പടർത്തിയേക്കുന്നത്. വെള്ളമായത് കാരണം ഇത് നമുക്കിവിടെ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇതേണ്ട് കണ്ടില്ലേ, അത് നിറച്ച് പൂവൊക്കെ ആയി വരുന്നുണ്ട് കായ. ഇതിന്റെ ഇടയ്ക്ക് ഞാനൊരു കൃഷിയും കൂടെ ഇവിടെ നട്ടിട്ടുണ്ട്. മായാപ്പാവലാണ് നട്ടിരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, ഇതുപോലെ മുരടിപ്പ് വരുവാണ്. മരുന്നെല്ലാം പരീക്ഷിച്ചു, എന്നിട്ടും മുരടിപ്പ് മാറുന്നില്ല. അറിയാവുന്നവരൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you കൂട്ടുകാരെ, thank you.